Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ നമ്മളിന്നൊരു അവൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പ് കടലയാണ്, സാധാരണ നിലക്കടലയാണ് കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ആദ്യം ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ഇതിങ്ങനെ കരിഞ്ഞു പോവുക ചെയ്യരുത്, എന്നാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയും വേണം. ആ ഒരു രീതിയിൽ ഇതിനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നല്ലോണം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തൊലി കളഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി ഇതിനെ ഈ കടായിൽ നിന്ന് മാറ്റാം. ഇനി വീണ്ടും അതേ കടായിലേക്ക് തന്നെ ഞാൻ ഒരു കപ്പ് മട്ട അവിലിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കളറിലുള്ള അവിലാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അതും ഇതുപോലെ തന്നെ ചൂടാക്കിയെടുക്കണം. നല്ലോണം ചൂടാക്കിയെടുക്കണം. ഗീ ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. നമ്മളിത് ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഞാനിവിടെ ഒരു മൂന്ന് റോബസ്റ്റ പഴം എടുക്കുന്നുണ്ട്. നല്ലോണം പഴുത്ത പഴമാണ്. അപ്പോൾ ഇത് വേറെ മറ്റ് പഴം കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. പാളയംകോടൻ പഴം ഒക്കെ കിട്ടുവാണെങ്കിൽ. എനിക്കിവിടെ ഇതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല പഴുത്ത പഴമാണ്, നല്ല മധുരം ഉണ്ടാവും. മൂന്ന് പഴം തൊലി കളഞ്ഞതിന് ശേഷം ഒരു ഫോർക്ക് വെച്ച് ഇങ്ങനെ ഉടച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുക്കണം, മിക്സിയിലിട്ട് ഉടയ്ക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ ഉടച്ചെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടല ഒന്ന് ചൂടാറിയതിന് ശേഷം തൊലി കളഞ്ഞെടുത്തതും അവിലും പിന്നെ പാലാണ് കേട്ടോ. ഇതൊരു ഒന്നര കപ്പ് പാലുണ്ട്. അപ്പോൾ ഇനി ഈ സാധാരണ ചിലർക്കൊക്കെ പാല് ഇങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമില്ലായിരിക്കും. ഇങ്ങനെ പാലിൻ്റെ മണം ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ടിപ്പ് ചെയ്താൽ മതി. ആദ്യം തന്നെ പാലിലേക്ക് ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തിളപ്പിച്ച് ചൂടാറിയ ശേഷം നല്ല തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസാണ്. അതൊരു രണ്ടോ മൂന്നോ തുള്ളി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. നമ്മൾ കസ്റ്റേർഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നതാണ്, കേക്ക് ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നതാണ്. അപ്പോൾ പാല് എനിക്കത്ര ഇഷ്ടമില്ലാത്തതാണ്. അതുകൊണ്ട് ഞാൻ എപ്പോൾ പാലുമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക. അതല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഗ്ലാസ് രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പഴം ഉടച്ചത് ആദ്യം ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കടല രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മേളിൽ അവിൽ, നല്ല ക്രിസ്പി ആയിട്ടുള്ള അവിലും കൂടെ ചേർത്ത് കൊടുക്കണം. അത് ഞാനിവിടെ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അവലാണ് ഇതിൽ കൂടുതൽ വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അവലിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള പഴം ഉടച്ചതും കൂടെ ഇതിൻ്റെ മേലിട്ട് കൊടുക്കണം. ഇത് എത്ര ലെയർ വേണോ അത്രയും നമ്മൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പഴം ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിൻ്റെ മേളിലേക്ക് വീണ്ടും ആദ്യം ഇട്ട പോലെ തന്നെ കടല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഈ ഒരു ചൂട് കാലത്ത് എന്ന് മാത്രമല്ല, അവധിക്കാലം കൂടിയാണ്. അപ്പോൾ എളുപ്പത്തിലൊക്കെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാല് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കണം. അപ്പോൾ പാൽ ഇതാ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതാവുമ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടുകാലത്തൊക്കെ നമ്മൾ കുട്ടികളൊക്കെ വെയിലത്ത് കളിച്ചൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്കിത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് അവർ കഴിച്ചോളും. അപ്പോൾ അതാ ഇതിൻ്റെ മേളിൽ കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അവൽ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ.